തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യത്തിൽ ബാലൻ്റെ അപ്പൻ ഉടനെ നിലവിളിച്ച്, കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ, ആ ബാലൻ്റെ ആ പിതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ആ വലിയ സൗഖ്യത്തിൽ ആളുകൾ ഓടിക്കൂടി വലിയ സംഭവമാണ് നടക്കുന്നത്. ഒറ്റ ഒരാളുടെ വിശ്വാസത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ആ വിശ്വാസത്തിൽ മുമ്പോട്ട് അങ്ങ് പോവുക, ആ വിശ്വാസത്തിൽ മുമ്പോട്ട് പോവുക. അതുകൊണ്ടാണ് help me overcome my unbelief. The man cried for help for his own weak faith. ആ പിതാവിൻ്റെ കരച്ചിൽ അവൻ്റെ വീക്ക് ഫെയ്ത്തിനെതിരായിട്ടുള്ള കരച്ചിലാണ്. ഇത് നമുക്കും ഉണ്ടാകണം. ദൈവമേ, എൻ്റെ അവിശ്വാസത്തിന് എന്നെ സഹായിക്കണമേ. എന്നെ ഇത്രയും നാൾ നടത്തി, എന്തെല്ലാം നല്ല വഴികൾ നടത്തി, എന്തെല്ലാം അനുഗ്രഹങ്ങൾ വഴികൾ നടത്തി, പക്ഷേ എന്നാലും അവിശ്വാസം, എന്നാലും അവിശ്വാസം, വിശ്വാസം പോരാ. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും അവിശ്വാസത്തിന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അവിശ്വാസത്തിന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ വിശ്വാസം എന്ന വലിയ ദാനം, വിശ്വാസം പരിശുദ്ധാത്മാവിൻ്റെ ഗിഫ്റ്റാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും വരങ്ങളിലും ഒരു സാധനമാണ് വിശ്വാസം. ജ്ഞാനം, പരിജ്ഞാനം, വിശ്വാസം. മൂന്നാമത്തെ ജ്ഞാനം ഉണ്ടെങ്കിൽ പരിജ്ഞാനം ഉണ്ടാകണം, മൂന്നാമത് വിശ്വാസം വേണം. ജ്ഞാനവും പരിജ്ഞാനവും ഉണ്ടായിട്ട് നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഒന്നുമില്ല. നാലാമത് രോഗശാന്തിയാണ്, അഞ്ചാമത് വിവേചനമാണ്, ആറാമത് വെളിപ്പാടാണ്. അപ്പോൾ വീര്യപ്രവൃത്തികളാണ്, അപ്പോൾ ഭാഷകളുടെ വ്യാഖ്യാനം, അങ്ങനെ പോവുകയാണത്. അതുകൊണ്ട് നിറയാനാണ് ദൈവപൈതലിന്, അതിന് നിറയാൻ ദൈവം ഈ വിശ്വാസത്തിൻ്റെ എല്ലാം നമ്മൾക്ക് തന്നിട്ടുണ്ട്. വേദപുസ്തകത്തിൽ മുഴുവൻ ആ വിശ്വാസത്തിലാണ് തന്നിരിക്കുന്നത്, ദൈവവചനത്തിലൂടെ വിശ്വാസത്തിലാണ്. ഈ വചനം കേൾക്കുമ്പോൾ കാണുമ്പോൾ നിങ്ങളുടെ ഭവനത്തിന് അനുഗ്രഹമാണെന്ന് എനിക്കറിയാം. ഈ ശബ്ദം നിങ്ങളുടെ ഭവനത്തിൽ മുഴങ്ങി കേൾക്കുമ്പോൾ, ഞാനിത് പറയുമ്പോഴുള്ള വിശ്വാസത്തിൽ ബലത്തിൽ എനിക്ക് കൃപയിൽ നിൽക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ കൃപയിലാണ്, ദൈവത്തിൻ്റെ ശക്തിയിലാണ്, അല്ലെങ്കിൽ ഒക്കെയല്ല, വേറെ ഒന്നും നോക്കില്ല. ദൈവത്തിൻ്റെ ശക്തിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
ദൈവത്തോടുള്ള ആത്മാർത്ഥതയിൽ നിൽക്കുമ്പോഴാണ് അത് പൂർണ്ണമാക്കപ്പെടുവാനായിട്ട് സാധിക്കുന്നത്. ആ ദൈവികമായിട്ടുള്ള ആത്മാർത്ഥതയിലാണ് പൂർണ്ണമായിട്ട് ആക്കപ്പെടുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വിശ്വാസം സഹായിക്കണമെന്ന് നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. എൻ്റെ വിശ്വാസത്തിന് സഹായിക്കണമേ. കണ്ണു അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും വിശ്വാസത്തിൽ വന്ന കുറവുകൾ, ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവുകൾ മാറ്റി വിശ്വാസത്തിൽ ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. നിന്റെ മക്കൾ വിശ്വസിച്ചുകൊണ്ട് നിന്റെ മക്കളെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ആവശ്യങ്ങൾക്ക് വേണ്ടി നിന്നോട് നിലവിളിക്കുവാൻ, നിന്റെ മക്കളെ വിശ്വാസത്തിന് സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നാലാമത്തെ വരമായി വിശ്വാസം ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ മൂന്നാമത്തെ വരമായി വിശ്വാസം നിന്റെ മക്കളിലേക്ക് ഒഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ലോകമെമ്പാടും കർത്താവിൻ്റെ വചനത്തെ ഉയർത്തുന്ന എല്ലാ ശുശ്രൂഷകർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ ശക്തിയിലുള്ള വിശ്വാസത്താൽ ഉറച്ച് ബലപ്പെടുത്തിയതിന് മക്കളെ ബലപ്പെടുത്തി ശക്തീകരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസത്തിൽ ബലപ്പെടട്ടെ. യേശുവിലുള്ള വിശ്വാസത്തിൽ ബലപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.